Hi all, welcome to Ebik Learning. So ഇനി കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് അല്ലെ, KTET നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഏരിയാസിനെ പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ ചിൽഡ്രൻ അല്ലെ, ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ് എന്ന് പറയുന്ന ഏരിയാസ് എന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ചോദ്യം ഇതാണ്: the most appropriate strategy that can be used for dealing a gifted child. പ്രതിഭാധനനായ ഒരു കുട്ടിക്ക് ആ കുട്ടിയെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഗിഫ്റ്റഡ് ചൈൽഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്റലിജൻസ് ലെവൽ വളരെ കൂടുതലായിട്ടുള്ള ഒരു കുട്ടിയാണ് ഗിഫ്റ്റഡ് ചൈൽഡ്. അപ്പം അവർക്ക് കൂടുതൽ ആവശ്യമായിട്ടുള്ള രീതി ഏതാണ് എന്നാണ് നോക്കുന്നത്. Options are option A enrichment program, option B peer instruction, option C group instruction and option D mediated instruction. Okay, അപ്പൊ നമുക്ക് ആ ടേംസ് തന്നെ ഏകദേശം കേട്ടാൽ മനസ്സിലാവില്ലേ. എൻറിച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ, കുറച്ചും കൂടി പ്രോഗ്രസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. അപ്പം നമുക്ക് ഇവിടെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ കൊടുക്കുന്നത് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ആണ്. അടുത്തത്, ഈ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. ആൻഡ് അതിന്റെ ഓപ്ഷൻസ് തന്നെ ആ ആ ഓപ്ഷൻസ് റിലേറ്റഡ് ആയിട്ടായിരിക്കും പലപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ചോദ്യം ഇതാണ്: Anumol, a primary school child, is having reading deficiencies. അത് അതായത് ആ കുട്ടിക്ക് എന്താണ്, അനുമോൾ എന്ന് പറയുന്ന കുട്ടിക്ക് വായിക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ആൻഡ് അത് ആ കുട്ടിയുടെ പഠനത്തെ ബാധിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ഇഷ്യൂ ആണുള്ളത്? അപ്പൊ ഇവിടെ എന്താണ്, വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടാണ് അല്ലെ, റീഡിംഗ് ഡിഫിക്കൽട്ടി ആണുള്ളത്. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള ലേണിംഗ് ഡിഫിക്കൽട്ടീസ്, ലേണിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതായിരിക്കും ഈ കുട്ടിക്ക് ഉണ്ടാവുക എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് are, എല്ലാ ഓപ്ഷൻസും ഏകദേശം സെയിം പോലെ ആയിരിക്കും, ഓരോന്നിന്റെയും ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. Dyslexia, dysgraphia, dyscalculia and dyspraxia. അപ്പൊ നാല് തരത്തിലുള്ള ലേണിംഗ് ഡിസബിലിറ്റി ആണ് ഇത് ഓരോന്നും. അപ്പം റീഡിങ്ങിന് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അത് ഡിസ്ലെക്സിയ ആണ്. ഓക്കെ, ഇവിടെ നമ്മുടെ ഓപ്ഷൻ എ ആയിട്ടുള്ള ഡിസ്ലെക്സിയ ആണ് എന്ത്, റീഡിങ്ങിനുള്ള ഡിഫിക്കൽട്ടി. ഓപ്ഷൻ ബി ഏതാണ്, ഡിസ്ഗ്രാഫിയ അല്ലെ. ഡിസ്ഗ്രാഫിയ ഇപ്പൊ നിങ്ങൾ കാലിഗ്രാഫി എന്നൊക്കെ പറഞ്ഞ വേർഡ് കേട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ എഴുത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. സോ ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് എഴുതാനുള്ള ബുദ്ധിമുട്ട്, ചില അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാ, അപ്പം എഴുതുന്ന സമയത്ത് അക്ഷരങ്ങളുടെ ഷേപ്പ് തിരിഞ്ഞു പോവാ, ഇതൊക്കെ ആ ഒരു ലേണിംഗ് ഡിസബിലിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണ്. പിന്നെ ഡിസ്കാൽക്കൂലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ പേരിലുള്ള പോലെ തന്നെ കാൽക്കുലേഷൻസ് ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ഡിസ്കാൽക്കൂലിയ എന്ന് പറയാ, കണക്ക് കൂട്ടാനുള്ള ബുദ്ധിമുട്ട്. ആൻഡ് ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഡിസ്പ്രാക്സിയ ആണ്. ഡിസ്പ്രാക്സിയ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ മൂവ്മെന്റുമായിട്ട് അല്ലെ, നമുക്ക് നമ്മുടെ മോട്ടോർ മൂവ്മെന്റ്സുമായിട്ടുള്ള ചലിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ഡിസ്പ്രാക്സിയ എന്നുള്ളതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ തരത്തിലുള്ള ലേണിംഗ് ഡിഫിക്കൽട്ടീസിനെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. പ്രധാനമായിട്ടും ഇത് നാലെണ്ണമാണ്: dysgraphia, dyslexia, dyscalculia and dyspraxia. So ഇതിൽ നിന്ന് എന്തായാലും ഷുവർ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരുന്നതാണ്.
ഇനി അടുത്ത ചോദ്യം നമ്മുടെ ഇമോഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. സോ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇമോഷണൽ ഡെവലപ്മെന്റ്, കുട്ടികളുടെ ഇമോഷണൽ ഡെവലപ്മെന്റിനെ പറ്റി പഠിച്ചത് ആരാണ് അല്ലെ? ശൈശവ ഘട്ടത്തിലുള്ള കുട്ടികളുടെ വൈകാരിക വികാസത്തെ കുറിച്ച് വിശദീകരിച്ചത് ആര്? Okay, options are Albert Bandura, Catherine Bridges, Ivan Pavlov and William Wundt. അപ്പൊ നമുക്കറിയാം അല്ലെ, ബ്രിഡ്ജസ് ചാർട്ട് എന്ന് പറയുന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റ് നമ്മൾ ഇമോഷൻ പഠിക്കുമ്പോൾ പറയുന്നുണ്ട്. കുട്ടികളുടെ ഇമോഷൻ ഓരോ മാസത്തിലും ഏതൊക്കെ ഇമോഷൻസ് ആണ് കുട്ടികൾ ഫീൽ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പം അതില് കാതറിൻ ബ്രിഡ്ജസ് ആണ് കുട്ടികളിലെ ഇമോഷണൽ ഡെവലപ്മെന്റിനെ പറ്റിയിട്ട് പഠിച്ചത്. ആൻഡ് അതുപോലെ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയ അല്ലെ, ആ അദ്ദേഹം ഉണ്ടാക്കിയ ആ ഒരു ഇമോഷന്റെ ചാർട്ടിനെയാണ് നമ്മൾ ബ്രിഡ്ജസ് ചാർട്ട് എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് പോയിന്റ്സും ഇമോഷൻ റിലേറ്റഡ് ആയിട്ടിട്ട് ഓർത്ത് വെക്കും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? Which among the following is the lowest need in the hierarchy of needs proposed by Maslow? Abraham Maslow ആവശ്യങ്ങളുടെ ശ്രേണിയെ പറ്റി പറയുന്നുണ്ട് അല്ലെ. അതില് അഞ്ച് നീഡ്സ് ഉണ്ട്, അഞ്ച് ലെവൽ ഓഫ് നീഡ്സ് ഉണ്ട്. ഇതിൽ ഏറ്റവും താഴത്തെ ഏറ്റവും ലോവസ്റ്റ് ലെവൽ ഓഫ് നീഡ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Okay, option A cognitive need, option B physiological need, option C esteem need and option D safety need. അപ്പൊ നമുക്കറിയാം കൃത്യമായിട്ട് ആ ഒരു ട്രയാങ്കിൾ നിങ്ങൾ ഓർത്ത് വെക്കുക അല്ലെ. ബേസ് ലെവൽ തൊട്ട് അതിന്റെ പീക്ക് വരെ ഏറ്റവും മുകളിലുള്ളത് ഏറ്റവും ഹൈ ലെവൽ ഓഫ് നീഡ് ആണ്, ഏറ്റവും താഴെ കൊടുത്തിരുന്നത് ലോവസ്റ്റ് ലെവൽ ഓഫ് നീഡ് ആണ്. അപ്പൊ മാസ്ലോയുടെ തിയറി പ്രകാരം എന്താണ്? നമ്മുടെ ഫിസിയോളജിക്കൽ നീഡ്സ് ആണ് അല്ലെ. ഇതിൽ പറയുന്ന ഓപ്ഷൻ ബി ആയിട്ടുള്ള ഫിസിയോളജിക്കൽ നീഡ്സ് ആണ് എന്ത്? നമ്മുടെ വളരെ ബേസിക് ആയിട്ടുള്ള നീഡ്സ് അല്ലെ. നമ്മുടെ സർവൈവലിന് ആവശ്യമായ വെള്ളം, വായു, ഭക്ഷണം, അങ്ങനെ നമുക്ക് അത്രയും ആവശ്യമായിട്ടുള്ള ബേസിക് നീഡ്സ് ആണ് ആദ്യത്തെ അല്ലെങ്കിൽ ലോവസ്റ്റ് നീഡ്സ് ആയിട്ട് മാസ്ലോ പറയുന്നത്. രണ്ടാമത്തത് എന്താണ്? നമ്മുടെ സേഫ്റ്റി നീഡ്സ് ആണ് അല്ലെ. നമുക്ക് സേഫ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ ഷെൽട്ടർ, വീട്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള നമ്മുടെ സ്റ്റെബിലിറ്റി, ഇതൊക്കെയാണ് രണ്ടാമത്തെ നീഡ്സിൽ വരിക. മൂന്നാമത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ലവ് ആൻഡ് ബിലോങ്ങിങ്നെസ് അല്ലെ, ആൾക്കാരുമായിട്ട് സ്നേഹിക്കാനും ആൾക്കാരെ നമ്മളെ സ്നേഹിക്കാനുള്ള നമ്മുടെ ആവശ്യം. നാലാമത്തത് എന്താണ്? സെൽഫ് എസ്റ്റീം നീഡ്സ്, നമുക്ക് ആദരിക്കപ്പെടാനുള്ള ആവശ്യം. ഏറ്റവും മേലെയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ, അഞ്ചാമത്തെ നീഡ്. നമ്മൾ ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്ന നമ്മൾ നമ്മുടെ എല്ലാ എബിലിറ്റീസും മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ് അത്. അത് വളരെ കുറച്ച് പേരെ അക്വയർ ചെയ്തിട്ടുള്ളൂ എന്നാണ് മാസ്ലോ പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്റലിജൻസ് ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ according to Sternberg that specifies the ability to behave up to the situation and make the environment favourable to the intelligent. വ്യക്തിക്ക് സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാനും സാഹചര്യങ്ങളെ അനുകൂലമാക്കാനും കഴിയുന്ന കഴിവിനെ റോബർട്ട് സ്റ്റേൺബർഗ് ഏത് ഇന്റലിജൻസ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ സ്റ്റേൺബർഗിന്റെ ഇന്റലിജൻസ് നമുക്കറിയാം മൂന്ന് തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ തിയറി ഓർത്ത് വെക്കുക എങ്ങനെയാണ്? മൂന്ന് തരത്തിൽ, ത്രീ ടൈപ്സ് ഓഫ് ഇന്റലിജൻസിനെയാണ് സ്റ്റേൺബർഗ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസിൽ നമുക്ക് നാലെണ്ണം ഉണ്ടാവും. അപ്പം നമ്മുടെ സാഹചര്യങ്ങളുമായിട്ട് ഒത്തുചേരാനും അതിനെ നമുക്ക് സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കാനും സഹായിക്കുന്ന ഇന്റലിജൻസ് ഏതാണെന്ന് നോക്കാം.
Componential intelligence, experiential intelligence, contextual intelligence and crystallized intelligence. അപ്പൊ ഇതിൽ നമുക്കറിയാം അല്ലെ, ആകെ മൂന്നെണ്ണേ സ്റ്റേൺബർഗ് പറഞ്ഞതുള്ളൂ. ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ് സ്റ്റേൺബർഗ് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കറിയാം സന്ദർഭം എന്ന് പറയുന്നത് നമ്മുടെ കോണ്ടെക്സ്റ്റുമായിട്ട് റിലേറ്റഡ് ആണ് അല്ലെ. അപ്പം കോണ്ടെക്സ്റ്റുവൽ ഇന്റലിജൻസ് ആണ് എന്ത്, നമുക്ക് സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് പൊരുത്തപ്പെടാനും നമ്മുടെ സന്ദർഭത്തെയൊക്കെ നമുക്ക് അനുകൂലമാക്കാനും സഹായിക്കുന്ന ഇന്റലിജൻസ് എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. അപ്പം ഇപ്പൊ നമ്മൾ ഒരുപാട് ഏരിയാസിലെ ഇന്റലിജൻസും ലേണിംഗ് ഡിസബിലിറ്റിയും മാസ്ലോന്റെ മോട്ടിവേഷനും അതുപോലെ തന്നെ നമ്മൾ ഇമോഷണൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഓരോ ഏരിയാസ് നമ്മളിങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. സോ ആ ഏരിയാസ് ഒക്കെ പിക്കപ്പ് ചെയ്ത് ക്ലിയർ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ അത് KTET ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. Thank you.